രാവിലെ ഞാനും ഉണ്ണിക്കുട്ടനും ഇവിടെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ. നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ റോഡല്ലേ, അതുവഴി പോയതാ. ഈ റൂട്ട് രക്ഷയില്ല, കിട്ടുന്ന റൂട്ടാണ്. നടുക്കിങ്ങനെ മരങ്ങളും റോഡൊക്കെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി റോഡ്. അപ്പൊ പോകുന്ന വഴിക്കാണ് നമ്മുടെ നാടൻ നീലക്കുറിഞ്ഞി പൂത്തേക്കണത്. ഇപ്പൊ സീസണാണല്ലോ പായൽപ്പൂ. ഇത് കാണട്ടെ, ഇവിടെ ഒരു ഗവി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ഉണ്ട്, സീ ഫുഡ് റെസ്റ്റോറന്റ്. അതിന്റെ അടുത്ത് തന്നെ കേട്ടാ, കാണിച്ചാലേ ഭയങ്കര രസം കാണാനായിട്ട്. ഒരു വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നെ നമുക്ക് ഇതുണ്ട്. ഇതാണ് റെസ്റ്റോറന്റ്. ഇപ്പൊ ഓപ്പൺ ആയിട്ടുണ്ട്, അവിടെ ആളുണ്ട്. ഇതുണ്ടോ നോക്കിയേ, ഇത് രസം നോക്കിയേ, സ്ഥലമൊക്കെ നല്ല രസമുണ്ടാ, പൂവിരിഞ്ഞിക്കണണ്ടാ. ഓ ഇവിടെ എങ്ങനെയുണ്ടാ, അടിപൊളി വൈബ്.
അടിപൊളി ഒരു രക്ഷയില്ല.
അപ്പൊ ഇതൊരു സീസണിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഫോൺ ചെയ്യും.
ഇത് നമ്മളിനി എങ്ങോട്ടാ പോണേ? ഇങ്ങനെ അങ്ങോട്ടോ?